നമസ്കാരം. രാഷ്ട്രീയത്തിന്റെ പേരിൽ യുവാക്കളായ രണ്ട് യൂത്ത് congress പ്രവർത്തകരെ അരുംകൊല ചെയ്തവർ കോടതി മുറിയിൽ പൊട്ടിക്കരഞ്ഞു. തങ്ങളെ കാത്തിരിക്കുന്നത് തൂക്കുകയറാണോ എന്ന ആശങ്കയിലാണ് പ്രതികൾ കോടതിക്ക് മുമ്പാകെ കരഞ്ഞും പ്രാരാബ്ദം പറഞ്ഞും രംഗത്ത് വന്നത്. വലിയ ശിക്ഷയിൽ നിന്നും തടിയൂരാനാണ് പ്രതികൾ രംഗത്ത് വന്നത്. കേസിലെ 15ാം പ്രതി ജീവൽ ഭയത്തിൽ പൊട്ടിക്കരയുകയായിരുന്നു. കോടതിയിൽ കരഞ്ഞുകൊണ്ട് 15ാം പ്രതി തനിക്ക് വധശിക്ഷ നൽകണമെന്ന് അപേക്ഷിക്കുകയായിരുന്നു. കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്നായിരുന്നു ഇയാളുടെ വാദം. അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണം എന്നതായിരുന്നു പ്രതി സുരേന്ദ്രൻ എന്ന വിഷ്ണു സൂര്യയുടെ വാദം. മറ്റു പ്രതികളാകട്ടെ പ്രായമായ മാതാപിതാക്കളും കുട്ടികളുമുണ്ടെന്നും പ്രതികൾ കോടതിയെ അറിയിക്കുകയുണ്ടായി. പെരിയ ഇരട്ടക്കൊലക്കേസിലെ 1 മുതൽ 24 വരെയുള്ള പ്രതികൾ ഇവരൊക്കെയാണ്. ഒന്നാം പ്രതി CPM Periya local committee മുൻ അംഗം ഏച്ചിലടുക്കത്തെ എ പീതാംബരൻ, രണ്ടാം പ്രതി Saji C George, KM Suresh, Anilkumar, Gijin Kalliyot, Sreerag, Ashwin, Subeesh Velutholi, Murali Thanithode, Ranjith Kannott, Pradeep Echiladukkam, Alakode Mani, CPM Periya local സെക്രട്ടറിയായിരുന്ന N Balakrishnan, CPM Uduma മുൻ ഏരിയ സെക്രട്ടറിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന K Manikandan, CPM Echiladukkam branch സെക്രട്ടറിയായിരുന്ന P Rajesh, Surendran Kalliyot, Sastha Madhu, Reji Varghese, Hariprasad, മുൻ MLAയും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Kunhiraman, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറിയും CPM Pakkam local സെക്രട്ടറിയുമായിരുന്ന രാഘവൻ വെളുത്തോളി, KV Bhaskaran, Gopan Velutholi, Sandeep Velutholi എന്നിവരാണ് പ്രതികൾ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷാവിധി ജനുവരി 3-നാണ്. Pradeep, B Manikandan, A Balakrishnan, A Madhu, Reji Varghese, A Hariprasad, P Rajesh, V Gopakumar, PV Sandeep എന്നിവരെയാണ് കുറ്റവിമുക്തരാക്കിയത്. 6 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് കൊച്ചി CBI കോടതിയുടെ വിധി. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:30-യോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് congress പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കല്യോട്ട് കൂരാങ്കര റോഡിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘവും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം റദ്ദ് ചെയ്തു CBI അന്വേഷണം പ്രഖ്യാപിച്ചു. ഇതിനെതിരായ അപ്പീലിൽ സിംഗിൾ ബെഞ്ചിന്റെ വിധി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി കൂടി തള്ളിയതോടെ CBI DYSP TP അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. മുൻ MLAയും CPM Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Kunhiraman, Kanhangad block panchayat പ്രസിഡന്റും CPM Uduma മുൻ ഏരിയ സെക്രട്ടറിയുമായ K Manikandan, മുൻ ലോക്കൽ സെക്രട്ടറിമാരായ N Balakrishnan, Raghavan Velutholi തുടങ്ങി 24 പേരാണ് പ്രതിപട്ടികയിലുള്ളത്. പ്രതികൾക്ക് കനത്ത ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. പെരിയ ഇരട്ട കൊലപാതക കേസിൽ CBI കോടതി വിധി പ്രസ്താവിക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയിരുന്നു. കല്യോട്ട് പോലീസ് റൂട്ട് മാർച്ച് നടത്തി. അതേസമയം കേസിലെ വിധിയിൽ കൊല്ലപ്പെട്ട congress പ്രവർത്തകരുടെ അമ്മമാർ പ്രതികരിച്ചത് പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു. നീതി കിട്ടിയെന്ന് തോന്നുന്നതായും ഒന്നും പറയാൻ കഴിയില്ലെന്നുമായിരുന്നു കൊല്ലപ്പെട്ട കൃപേഷിന്റെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. കടുത്ത ശിക്ഷ വേണമെന്നാണ് ആഗ്രഹമെന്നും സർക്കാർ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതായും കൃപേഷിന്റെ അമ്മ ബാലാമണി അമ്മ പറഞ്ഞു. എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടണമെന്നും കടുത്ത ശിക്ഷ തന്നെ ഇവർക്ക് ലഭിക്കണമെന്നും ശരത്ലാലിന്റെ അമ്മ പറഞ്ഞു. കോടതിയിൽ വിശ്വാസമുണ്ടെന്നും അവർ പ്രതികരിച്ചു.